Welcome to movie brand. മലയാളികൾക്ക് bhavana എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ന ചിത്രത്തിലെ പരിമളമായി എത്തി ഇന്ന് മലയാള സിനിമാ ലോകത്തും മറ്റു ഭാഷകളിലും തന്റേതായ ഒരിടം കണ്ടെത്താൻ ഭാവനയ്ക്ക് അധികം കാലതാമസം വേണ്ടി വന്നിരുന്നില്ല. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച താരം മലയാള സിനിമയിൽ നിന്നും അപ്രതീക്ഷിത ഇടവേളയാണ് എടുത്തത്. ഇപ്പോൾ നീണ്ട 5 വർഷത്തെ ഇടവേളയ്ക്കൊടുവിൽ മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana. മലയാളത്തിൽ നിന്നും മാറി നിന്നെങ്കിലും കന്നഡ സിനിമാ രംഗത്ത് താരം സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. ഇപ്പോഴിതാ PT തോമസിനെ കുറിച്ച് bhavana പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ PT Thomas തനിക്കൊപ്പം അടിയുറച്ചു നിന്നു എന്ന് നടി bhavana. Thrikkakara നിയോജക മണ്ഡലത്തിൽ ആശാവർക്കർമാരെ ആദരിക്കാൻ PT തോമസിന്റെ ഭാര്യയും MLA-യുമായ uma thomas സംഘടിപ്പിച്ച ചടങ്ങിനായിരുന്നു ഭാവനയുടെ പ്രതികരണം. PT തോമസിനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നും bhavana കൂട്ടിച്ചേർത്തു. ഭാവനയുടെ വാക്കുകൾ ഇങ്ങനെ: എനിക്കിങ്ങനെ വന്ന് പങ്കെടുത്തു പോകുന്നതിലാണ് സന്തോഷം. കറക്റ്റായിട്ട് എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എനിക്ക് ഉമ്മച്ചേച്ചിയോട് അടുത്ത് പറയാനുള്ളത്, ഉമ്മച്ചേച്ചി ഇങ്ങനെ ഒരു കാര്യം സംഘടിപ്പിച്ച് എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു വരണമെന്നുള്ളത്. പക്ഷെ പല കാരണങ്ങളാൽ ഡേറ്റ് ഇങ്ങനെ മാറിപ്പോയപ്പോഴൊക്കെ എനിക്കും തോന്നിയിരുന്നു ഇനി ഷൂട്ടിന്റെ ഡേറ്റിന്റെ പ്രശ്നമാകുമോ, ബാംഗ്ലൂരിൽ പോകേണ്ടി വരുമോ എന്നൊക്കെ. എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഡേറ്റ് മാറിയാലും ഇങ്ങനെ ഒരു കാര്യത്തിൽ അത് കറക്റ്റായി സംഭവിച്ചു. എനിക്കതിലെ ഭാഗമാകാൻ പറ്റി. PT Thomas സാറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ വളരെ ശക്തമായി കൂടെ നിന്ന ഒരാളാണ് PT Thomas sir. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരെ നമുക്ക് അങ്ങനെ കണ്ടുമുട്ടാൻ പറ്റില്ല. വളരെ അൺകണ്ടീഷണലായി മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സ് വേണം. അതിനാൽ PT Thomas സാറിനെ എനിക്കും എൻ്റെ ഫാമിലിക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് PT Thomas സാറിന്റെ വൈഫ് ഉമ്മച്ചേച്ചി വിളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് സാറ് വിളിക്കുന്നത് പോലെ തന്നെയാണ്. എനിക്കിവിടെ വരണം എന്നുള്ളത് മനസ്സിൽ ഒരുപാട് ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. ഹൈബിയുടെ പല പരിപാടികളും പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും സാധിച്ചിരുന്നില്ല. ഹൈബിയുടെ വൈഫ് എൻ്റെ നല്ല സുഹൃത്താണ്. ഇവർ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ എനിക്കറിയാം. അന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, കല്യാണം കഴിക്കാൻ പോകുകയാണ് എന്നൊക്കെ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ അവരെ ഇങ്ങനെ കാണുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, bhavana പറഞ്ഞു. അതേസമയം ആശാ വർക്കർമാർ നാടിന് നൽകുന്ന സേവനം വലുതാണെന്നും പ്രതിഫലം പ്രതീക്ഷിക്കാതെ ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന ആശാ വർക്കർമാരെ പോലുള്ളവർ ചിറകുകളില്ലാത്ത മാലാഖമാരാണ് എന്നും bhavana കൂട്ടിച്ചേർത്തു. uma thomas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ hibyeden MP, Thrikkakara നഗരസഭാ അധ്യക്ഷ രാധാമണിപ്പിള്ള എന്നിവരും പങ്കെടുത്തിരുന്നു. ഭാവനയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. എന്റെ ഇക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ കൈനിറയ ചിത്രങ്ങളാണ് താരത്തിന്.